Fake loan app episode 3. ഇതിൽ കുറച്ച് ഭയപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ഭയപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഫേക്ക് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ, ഫ്രോഡ് ആപ്പുകളിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുന്നത് ഹിന്ദിക്കാരായിരുന്നു. നമുക്ക് ഭാഷ അറിയില്ല, അവരെന്തൊക്കെയോ പറയുന്നു, അവരെ ഭീഷണിപ്പെടുത്താൻ നമുക്കറിയാം, അതുപോലെ മെസ്സേജ് അയക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് മലയാളികൾ നമ്മളെ വിളിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ വീട്ടിനടുത്തുണ്ട്, ഇപ്പം അങ്ങോട്ട് കയറി വരും, പ്രശ്നമുണ്ടാക്കും, ഈ ഫോട്ടോ ഒക്കെ അവിടെ നാട്ടിൽ കൊണ്ട് കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളികൾ ഇതിന് പുറകിൽ മെസ്സേജ് അയക്കുന്നതായിട്ടും വിളിക്കുന്നതായിട്ടുള്ള പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് കേട്ടാൽ നിങ്ങൾ ഒരിക്കലും പേടിക്കാൻ പാടില്ല. ഇത് ആദ്യം തന്നെ പറയാണ്, എന്തുകൊണ്ടാണ് മലയാളികൾക്ക് ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ കഴിയുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവരിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്, അവർക്ക് ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നൊക്കെയാണ് നമ്മളിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലൊരു സ്റ്റോറിയിൽ നിന്ന് തന്നെ തുടങ്ങാം. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവൻ കംബോഡിയയിലെ ഒരു ജോബ് ഓഫറുമായിട്ട് ബന്ധപ്പെട്ട് അവൻ അവിടെ റിക്രൂട്ട്മെന്റ് കിട്ടുകയും അങ്ങോട്ട് പോവുകയും ചെയ്തു. മാസം 60,000 രൂപ സാലറിയും പറഞ്ഞു. അവിടെ എത്തിയപ്പോഴാണ് അവൻ മനസ്സിലാക്കുന്നത് അവൻ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല അവിടെ സംഭവിക്കുന്നത്. അവൻ ചെന്ന് എത്തിപ്പെട്ടത് ഒരു ബിൽഡിങ്ങിനകത്താണ്. ആ ബിൽഡിങ്ങിൽ നടക്കുന്നത് കുറ്റകൃത്യങ്ങൾ മാത്രമാണ്. ഈ കുറ്റകൃത്യം എന്ന് പറയുന്നത് ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ലിങ്കുകളിലൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഗെയിം കളിച്ചാൽ ഇത്ര എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ ഇത്ര സ്പെൻഡ് ചെയ്താൽ അതിന്റെ ഇരട്ടി തുക നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നൊക്കെ പറയുന്ന ഒരുപാട് പരസ്യങ്ങളും ആപ്ലിക്കേഷൻസും ഒക്കെ നിലവിലുണ്ട്. അപ്പൊ അങ്ങനത്തെ ആപ്ലിക്കേഷൻസ് എടുത്ത് അതിൽ എൻക്വയറി ചെയ്യുന്നവരെ ചാറ്റ് ചെയ്തുകൊണ്ട് അവരുടെ പണം മൊത്തം തട്ടുക എന്നതായിരുന്നു ഇവന്റെ ഒരു ഡ്യൂട്ടി. അങ്ങനെ അവൻ അവിടെ കുറച്ചു കാലം ജോലി ചെയ്തു. എംബസിയുടെ സഹായത്തോടെയും നമ്മളെ ഒരു ഇവിടെയുള്ള നാട്ടിലുള്ള പ്രവാസ ലോകത്തിലെ ആ സാറിന്റെ സഹായത്തോടു കൂടിയും ആളെ ഇവിടെ തിരിച്ചെത്തിച്ചു. പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആളുടെ പേര് പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം 6 മാസമായി. നമ്മൾ അവനെ വീണ്ടും ഇതിലേക്ക് വലിച്ചഴക്കേണ്ടതെന്ന് വെച്ചിട്ടാണ് പേരൊന്നും പറയാത്തത്. അപ്പൊ അങ്ങനെ ഈ ഫേക്ക് ലോൺ ആപ്പുകൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്നല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതെന്ന് പറഞ്ഞാൽ കംബോഡിയ, മ്യാൻമർ, ലാവോസ് എന്ന് പറയുന്ന അതുപോലുള്ള ദരിദ്ര രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ നിത്യവൃത്തിക്ക് വകയില്ലാത്ത ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. അത്തരത്തിലുള്ള രാജ്യങ്ങളിൽ അവിടെ എന്ന് വെച്ചാൽ ഒരുപാട് പ്രദേശങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്. അവിടെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുകയും അവിടെ ഇതിനു വേണ്ടി ഒരു സൈബർ ക്രൈം സിറ്റി എന്ന രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടേക്ക് മനുഷ്യക്കടത്ത് നടത്തിയിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന്, അതായത് നോർത്ത് ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും അടക്കം ആൾക്കാരെ അവിടെ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വ്യക്തിയെ കടത്തിവിടുന്ന അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് അത് കടത്തിയ ഏജന്റിന് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഇതുവരെ നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു അവിടെ ഈ ശൃംഖലയിൽ ഉണ്ടായിരുന്നതും പെട്ടുപോയിരുന്നതും. പക്ഷെ അങ്ങനെ പെട്ടുപോയത് അവർക്കൊരു വിഷയമല്ല. അതുകൊണ്ടാണ് അവർ ഹാപ്പി ആയിട്ട് നമ്മളെ വിളിച്ച് പേടിപ്പെടുത്തുന്നതും നമ്മളെ തെറി പറയുന്നതും എല്ലാം ചെയ്യുന്നതും. ഇതേ ശൃംഖലയിലേക്ക് തന്നെയാണ് മലയാളികളും എത്തുന്നത്. മലയാളികളാവുമ്പോഴേ മലയാളികളാണ് ഈ ലോൺ ആപ്പിൽ പെട്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ മലയാളികളെ കൊണ്ട് തന്നെ സംസാരിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക. അങ്ങനെ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പൊ തന്നെ ഈ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് നിങ്ങളുടെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ പ്രചരിപ്പിക്കുമെന്നൊക്കെയാണ്. ഈ ഫേക്ക് എന്താ പറയുക, തല വെട്ടിയിട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, അത് കേട്ടാൽ ഭയന്ന് പോവും. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഭയക്കണ്ട, അവർ നിങ്ങളെ തൊടില്ല. അങ്ങനെ വല്ല കോളും മലയാളികൾ വിളിക്കുകയാണെങ്കിൽ പറയാ, തുറന്നു പറയാ, നിങ്ങൾ അവിടെ പെട്ടുപോയതാണെന്ന് നമുക്കറിയാം. സോ തീർച്ചയായും അടുത്ത നടപടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള എംബസിയിലെത്തുക, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തുക എന്ന് പറയുക അവരുടെ അടുത്ത്. എന്നിട്ട് നിങ്ങൾ കോൾ കട്ട് ചെയ്യുക. മലയാളികളാണെന്നുണ്ടെങ്കിൽ മറ്റവരെ നമുക്ക് രക്ഷിക്കേണ്ട കാര്യമില്ല, അവരതിൽ ഹാപ്പിയാണ്. ഈ നോർത്ത് ഇന്ത്യക്കാർ ഇതിനകത്ത് തട്ടിപ്പിനകത്ത് നടത്തുന്നതിനകത്ത് അവർ ഹാപ്പിയാണ്. So no problem. മലയാളികൾ അങ്ങനെയല്ല. മലയാളികൾ ഒരുപാട് പേര് ഭയന്ന് ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് മലയാളികൾ ഇപ്പോഴും നിലവിൽ ഇത്തരത്തിലുള്ള സൈബർ ക്രൈം സിറ്റികളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരാണ് നിങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നിങ്ങളെ തൊട്ടടുത്തുള്ള വീട്ടിൽ ആരും അല്ല, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആൾക്കാരല്ല, നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ടല്ല ഇവരിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. കേരളത്തിൽ നിന്നുകൊണ്ട് ഇവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൈബർ സെല്ലിന് ഈസി ആയിട്ട് അവരെ ലൊക്കേഷൻ പിടിച്ച് ട്രാക്ക് ചെയ്യാൻ പറ്റും, അകത്തിടാൻ പറ്റും. ഇതല്ല, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ മലയാളികൾ വിളിച്ചാലും നിങ്ങളത് മൈൻഡ് ചെയ്യാൻ പോകണ്ട. അപ്പൊ ഈ കാര്യമാണ് നമ്മൾ ഈ മൂന്നാമത്തെ അപ്ഡേറ്റിൽ പറയാനുള്ളത്, എപ്പിസോഡിൽ പറയാനുള്ളത്. ഇത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പെട്ടെന്ന് മലയാളികൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പേടിച്ചു പോകും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ലോണിൽ പൈസ തിരിച്ചടയ്ക്കരുത്. ഫ്രോഡ് ആപ്പിൽ വഴി എടുത്ത പൈസ നിങ്ങൾ ഒരിക്കലും തിരിച്ചടയ്ക്കരുത്. തിരിച്ചടച്ചാൽ തന്നെ അവർക്കതൊരു പ്രചോദനമാവും. അവർ പിന്നെയും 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 ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒരുപാട് മെസ്സേജസും ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് ഫോട്ടോസും തല വെട്ടിയടിച്ചിട്ടുള്ള ഫോട്ടോസും ഒക്കെ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും, ഇത് ഞാൻ തന്നെയാണോ എന്നും പറഞ്ഞിട്ട്. അപ്പൊ അത്തരത്തിലുള്ള ഫോട്ടോസ് അവർ അയച്ചു തരും. അതുപോലെ തന്നെ മെസ്സേജ് അയക്കും, കോൾ ചെയ്യും, ഒരുപാട് ശല്യപ്പെടുത്തും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ നിങ്ങൾ ലോൺ ആപ്പിൽ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ ഫ്രണ്ട്സിനും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന, എനിക്ക് മെസ്സേജ് വരുന്നുണ്ടല്ലോ, നീ ലോൺ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നീ ആ പൈസ അടയ്ക്ക്, അല്ലെങ്കിൽ എന്നെ അവർ പ്രതി ചേർക്കുമെന്ന് പറയുന്നുണ്ട് എന്നൊക്കെ പറയുന്നവരടുത്ത് പറയുക. ഒന്നുകിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ന്യൂസ് ചാനലിൽ വരുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്, നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക അവർക്ക്. അപ്പൊ അവരോട് പറയുക, ഞാൻ എന്തായാലും ഈ നമ്പർ മാറ്റുകയാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും വരില്ല, എൻ്റെ ഫേക്ക് ആയിട്ടുള്ള ഫോട്ടോസോ കാര്യങ്ങളോ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് അവഗണിക്കുക. ഓൾറെഡി കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിൽ കൈമാറിയിട്ടുണ്ട്, ആയിരക്കണക്കിന് പേര് ഇതുപോലെ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കാര്യം മനസ്സിലാവും. കാര്യം മനസ്സിലാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ പേരുണ്ടല്ലോ, എന്തെങ്കിലും ഒരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്കത് മനസ്സിലായാലും ആ ഓ അവനത് എടുത്തു, അവൻ പെട്ടു, അവൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു നടക്കുന്നവർ, അവരെ നിങ്ങൾ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, അത് വിട്ടേക്കുക. അപ്പോൾ നിങ്ങളെടുത്ത് പെട്ടവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പൈസ തിരിച്ചടയ്ക്കരുത്. മാത്രമല്ല നിങ്ങളെ ആ നമ്പർ മാറ്റുകയും ചെയ്യണം. മാറ്റുന്നതിന് മുമ്പായിട്ട് ബാങ്കിൽ പോയിട്ട് ആ നമ്പർ മാറ്റുക, അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പറാണെങ്കിൽ ഇത് മാറ്റുക, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പറാണെങ്കിൽ അത് മാറ്റുക. മറ്റ് വെബ് ആപ്ലിക്കേഷൻസിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾ വർക്കിന്റെ ആവശ്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ള നമ്പറാണെങ്കിൽ അവിടെയൊക്കെ ഈ നമ്പർ മാറ്റുക, പുതിയ നമ്പർ കൊടുക്കുക.
അപ്പോൾ ഇത്രേ ഈ വീഡിയോക്കകത്ത് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രാൻസാക്ഷൻ ചെയ്യുന്ന വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ OTP ഒക്കെ ലഭിക്കുന്നത് ഈ നമ്പറിനകത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ബാങ്കിൽ പോയിട്ട് തീർച്ചയായും നിങ്ങൾ ഈ നമ്പർ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മലയാളികൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സംസാരിക്കാം. നിങ്ങൾ പെട്ടുപോയതാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള എംബസിയുമായിട്ടോ അല്ലെങ്കിൽ സ്റ്റേഷനിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുക. അവിടുത്തെ ഗവൺമെന്റ് ഇതിനെതിരാണ്. കംബോഡിയൻ ഗവൺമെന്റ്, ഞാൻ അനുഭവം കൊണ്ട് പറയുകയാണ്, എൻ്റെ സുഹൃത്തിന്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, കംബോഡിയൻ ഗവൺമെന്റ് ഇതിനെതിരാണ്, മനുഷ്യക്കടത്തിനെതിരെ. അപ്പൊ അവിടെ ആ കംബോഡിയൻ എന്താ പറയുക പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ എംബസിയിൽ എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സൗകര്യമുണ്ട്. ഈ എംബസിക്കാർ പിടിച്ചിട്ട് ഇവർ അവിടെ തിരിച്ചു കൊണ്ടിടില്ല. കാരണം അവർക്കറിയാം ഇങ്ങനെ ചൈനീസ് എന്താ പറയുക ആധിപത്യമുള്ള മേഖലകളിലാണ് ഈ പ്രശ്നങ്ങൾ. ഞാൻ അത് മെയിനായിട്ട് ആദ്യം പറയേണ്ട ഒരു കാര്യമായിരുന്നു. ഈ ചൈന എന്ന് പറയുന്ന ചൈനയിലെ കുറച്ച് ആൾക്കാർ, എല്ലാവരും ഞാൻ പറയുന്നില്ല, അവരുടെ തലയിലാണ് ഇത്തരത്തിലുള്ള ക്രൈമുകൾ ഉദിക്കുന്നത്. ചൈനയിൽ ഒരുപാട് സഹായം കിട്ടുന്ന രാജ്യങ്ങളാണ് ഈ കംബോഡിയ, ലാവോസ്, മ്യാൻമർ എന്ന് പറയുന്ന രാജ്യങ്ങൾ. അപ്പൊ ചൈന പറഞ്ഞതിനപ്പുറം ഇവർക്ക് പോകാൻ സാധിക്കില്ല ഒരു പരിധി വരെ. അപ്പൊ അതുകൊണ്ടാണ് ചൈനയുടെ ആധിപത്യമുള്ള മേഖലകളിൽ ഇത്തരത്തിലുള്ള ഫ്രോഡുകൾ വർദ്ധിച്ചു വരുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളെ ഫാമിലിയിലോ ആരെങ്കിലും ഫ്രണ്ട് സർക്കിളിലോ ആരെങ്കിലും ഉണ്ട് ജോലിക്ക് പോകാൻ നിൽക്കുന്നവരാണ്, അവരെ തായ്ലൻഡ്, ലാവോസ്, മ്യാൻമർ, കംബോഡിയ എന്നീ രാജ്യങ്ങളിൽ പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ സിംഗപ്പൂരുടെ കൂട്ടിക്കോ. സിംഗപ്പൂർ നല്ല രാജ്യമൊക്കെ തന്നെയാണ്, പക്ഷെ അവിടെയും ഇത്തരത്തിലുള്ള അവിടേക്കാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് മനുഷ്യക്കടത്ത് നടത്തുന്ന ടീമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുന്നവരാണ് തീർച്ചയായും പറയാം നിങ്ങൾ പോകരുത്, മനുഷ്യക്കടത്താണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെക്കാളും ദരിദ്രമായിട്ടുള്ള രാജ്യമാണത്. അവരെ നമ്മളിവിടെ ഒരു ഗ്ലാസ് ചായക്ക് 10 രൂപയാണെങ്കിൽ അവിടെ 5 രൂപയേ ഉള്ളൂ. അത്രയും ചീപ്പായിട്ടുള്ള രാജ്യങ്ങളാണത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അവിടെ പോകരുത്, പെട്ടുപോകരുത്. ഒരുപാട് പേര് പോയി പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിമപ്പണിയായിരിക്കും. ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ സാലറി അവർ പിടിച്ചു വെക്കും. ഇതെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോക്കകത്ത് പറയാനുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Good bye.